നമസ്കാരം. സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിന് കീഴിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് ഓഫ് കേരളയുടെ അണ്ടറിലുള്ള ഒരു ഓട്ടോണമസ് സ്ഥാപനമാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സെപ്റ്റംബർ രണ്ടിന് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് ആയിരുന്നു. കോൺട്രാക്ട് ബേസ് ആയിട്ടാണ് നിയമനം നടക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ ഇതിലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. ഇതിലേക്ക് അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിക്രൂട്ട്മെൻറ്റ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് നടക്കുന്നുണ്ട്. രണ്ട് കോൺട്രാക്ട് ബേസ് ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. Graduation in travel and tourism കഴിഞ്ഞിട്ടുള്ളവർക്ക് apply ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. Plus I A T A certification കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രീൻ്റെ ഡിഗ്രി ഏതെങ്കിലും ഡിസിപ്ലിനിലെ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത്. അതോടൊപ്പം എം എസ് ഓഫീസ് അത്യാവശ്യം കൈകാര്യം ചെയ്യാനുള്ള കഴിവ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. M B A H R അഥവാ എം എച്ച് ആർ അല്ലെങ്കിൽ ഇനി എച്ച് ആർ റിലേറ്റഡ് ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഡിസൈറബിൾ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പ്ലസ് വൺ ഇയർ എക്സ്പീരിയൻസ് കൂടി ആവശ്യമാണ്. ഫസ്റ്റ് പോസ്റ്റിലേക്കാണെങ്കിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. രണ്ടിലേക്കും നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റായിട്ട് വരുന്നത്. ഇരുപത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം വരെയായിരിക്കും സാലറി സ്കെയിൽ. രണ്ട് പോസ്റ്റിലേക്കും ഏതാണ്ട് സെയിം തന്നെയാണ്. രണ്ടാം എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണെങ്കിൽ ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം വരെ ആയിരിക്കും സാലറി സ്കെയിൽ. അപ്പോൾ ഇതിലേക്ക് ഏജ് ലിമിറ്റ് നോക്കുന്ന സമയത്ത് ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡേറ്റ് വെച്ചിട്ടായിരിക്കും നാൽപ്പത് വയസ്സ് കണക്കാക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അപ്ലൈ ചെയ്യുക. ആപ്ലിക്കേഷൻ ഫീസോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.